ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് Canada P R കിട്ടിയിട്ട് വലിയ കാര്യമുണ്ടോ, എന്തൊക്കെ ഗുണങ്ങളാണ് കാനഡയിൽ P R കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ P R കിട്ടാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നു. എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P R ആണ്. ഈ P R കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ, എന്തിനാണ് ആൾക്കാരിങ്ങനെ P R മേടിച്ചിട്ട് ഇവിടെ നിൽക്കണത് എന്നുള്ളതിനുള്ള കുറച്ച് ഗുണങ്ങൾ, അതായത് P R കിട്ടിക്കഴിഞ്ഞാലുള്ള കുറച്ച് ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതെല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ പറയൂ, Canada P R മേടിച്ച് കഴിഞ്ഞാൽ നല്ലതാണോ അല്ലയോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് പറയട്ടോ. ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. ഒന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കാനഡയിൽ P R കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്രൊവിൻസിലേക്കും ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല അവിടെ നമുക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതാണ് ഒന്നാമതായിട്ട് പറയുവാണെങ്കിൽ. ഇനി രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P R കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വീട് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഈസി മീൻസ് നമ്മുടെ ഫണ്ട് നമ്മൾ കണ്ടെത്തണം. പക്ഷേ പണ്ടൊക്കെ ആണെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിലുള്ളവർക്കും വീട് മേടിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ റെസ്ട്രിക്ഷൻസ് വന്നതുകൊണ്ടിട്ടും സ്റ്റുഡൻറ്റ് വിസയിലുള്ള ആൾക്കാർക്ക് വീട് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. P R ആണെങ്കിൽ നമുക്ക് വേറെ നൂലാമാലകളൊന്നും കാണത്തില്ല. പക്ഷേ നമ്മളൊരു five to twenty percentage down payment കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല നമ്മൾ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുവാണെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു പർട്ടിക്കുലർ ഫണ്ട് നമുക്ക് കിട്ടും വീട് മേടിക്കാൻ വേണ്ടിയിട്ടും. അതിനുശേഷം ബാക്കി നമ്മൾ മോർഗേജ് ഒക്കെ ഇട്ടിട്ടാണ് വീട് മേടിക്കുന്നത്. പക്ഷേ ഈ ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടില്ല, കുറച്ച് കണ്ടീഷൻസ് ഒക്കെ മീറ്റ് ചെയ്യണം. അതാണ് രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും പണിയെടുക്കാൻ പറ്റും. സ്റ്റുഡൻറ്റ് വിസയിൽ വരികയാണെങ്കിലും റെസ്ട്രിക്ഷൻസ് കാണും, പെർ വീക്ക് ഇത്ര അവരെ വർക്ക് ചെയ്യാവൂ എന്നുള്ളത്. പക്ഷേ P R ആണെങ്കിൽ നമുക്ക് കുറച്ച് ഒരുപാട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഇഷ്ടമുള്ള ജോലിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ കുറേ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P R ഉള്ള ആൾക്കാരെ മാത്രം കൺസിഡർ ചെയ്യും. കാരണം ജോബിൻ്റെ ഇപ്പം നിങ്ങൾ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ജോബിൻ്റെ ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ കണ്ടീഷൻസ് നോക്കുവാണെങ്കിൽ P R holders ആണെങ്കിൽ അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിൽ കാണും. അപ്പം നമുക്ക് P R ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് നല്ലൊരു ജോലി ചെയ്യും. നിങ്ങൾക്കിപ്പം വേണമെങ്കിലും മോർണിംഗ് ഷിഫ്റ്റ് ജോബ് വേണമെങ്കിൽ മോർണിംഗ് ഷിഫ്റ്റ് ചെയ്യാം, നൈറ്റ് ഷിഫ്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള കുറേ കണ്ടീഷൻ വർക്ക് പെർമിറ്റിലുള്ള ആൾക്കാർക്കും ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ഈ പറയുന്നത് വർക്ക് പെർമിറ്റിൻ്റെ വാലിഡിറ്റി ഒരു പർട്ടിക്കുലർ ഇയർ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ P ആറിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, P ആറിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാണ്ട്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ഹെൽത്ത് കെയർ സിസ്റ്റമാണ്. ഇതിനടിയിൽ ആരും പറയേണ്ട, ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം നിങ്ങൾക്കറിയാം, ഭയങ്കര ഡിലേ ആണ്. യെസ്, ഡിലേ ആണ്. പക്ഷേ വൺസ് നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് എടുക്കുന്നതിനാണെങ്കിലും ബാക്കിയുള്ള കണ്ടി ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റിനൊക്കെ ആണെങ്കിൽ കൂടി പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ഒരു ഹെൽത്ത് കാർഡ് കിട്ടും. ആ ഹെൽത്ത് കാർഡിലെ നമ്പർ വെച്ചിട്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ ഫ്രീ ആണ്. പക്ഷേ ഇപ്പോൾ ഡോക്ടർ ആ പറയുന്ന ടാബ്ലറ്റൊക്കെ മേടിക്കണമെങ്കിൽ നമ്മൾ എമൗണ്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾക്കിപ്പം നല്ലൊരു ജോബൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ ഒരു പർട്ടിക്കുലർ എമൗണ്ട് അതിലേക്ക്, അതായത് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് നമ്മൾ പേ ചെയ്യുന്നുണ്ട് മന്ത്ലി മന്ത്ലി നമ്മുടെ ആ സാലറിയിൽ നിന്ന്. അപ്പം അത് നമുക്ക് ചില മെഡിസിൻസ് അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ കവർ ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഏതാണോ ജോബിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നത് ഹെൽത്ത് കാർഡ്, ആ ഒരു ഹെൽത്ത് കാർഡ് അതൊക്കെ കവർ ചെയ്യുമോ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ടാബ്ലറ്റ് മേടിക്കുക. ബാക്കിയുള്ളതിന് മാത്രം പൈസ കൊടുത്താൽ മതി. പക്ഷേ മൊത്തത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പക്ഷേ ഡിലേ ഉണ്ട്, നിങ്ങൾ കുറച്ച് സാവകാശം നമ്മൾ വെയിറ്റ് ചെയ്യണമെങ്കിൽ മാത്രമേ ഇവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാം, ഇപ്പോൾ ജോബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വർഷത്തോളം നമുക്കിപ്പം മെറ്റേണിറ്റി ലീവ് എടുക്കാൻ വേണ്ടി പറ്റും. മെറ്റേണിറ്റി പെറ്റേണിറ്റി ലീവായിട്ട് വൺ ഇയർ ആണ് ഗവൺമെൻറ് അനുവദിക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് സാലറി കിട്ടും. അത് നമ്മുടെ കമ്പനി അല്ല തരുന്നത്, നമ്മൾ നമ്മുടെ സാലറിയിൽ നിന്ന് മന്ത്ലി മന്ത്ലി ആ ഒരു പർട്ടിക്കുലർ ഇതിലത്തേക്ക് നമ്മൾ പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് മെറ്റേണിറ്റി ആ ലീവ് സമയത്ത് നമുക്ക് അവർ തിരിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് മന്ത്ലി മന്ത്ലി നമുക്ക് തരുന്നത്. പിന്നെ അഞ്ചാമത്തെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പം ഇവിടെ നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നു, നിങ്ങൾക്ക് പി ആർ കിട്ടി. ആഫ്റ്റർ പി ആർ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കണം, ഹയർ എഡ്യൂക്കേഷൻ ആണെങ്കിൽ നമ്മുടെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് പേ ചെയ്യുന്ന അത്രയും ഫീസ് പേ ചെയ്യേണ്ട കാര്യമില്ല, ഭയങ്കര കുറവായിരിക്കും ഫീസ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ കമ്പയർ ചെയ്യുമ്പം. പിന്നെ അതുമാത്രമല്ല ഗവൺമെൻറ്റിൽ നിന്ന് ഗ്രാൻറ്റുകൾ കിട്ടും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും. പിന്നെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ എഡ്യൂക്കേഷൻ ലോണൊക്കെ ആകുമ്പോഴത്തേനും ഇൻട്രസ്റ്റ് റേറ്റ് ഭയങ്കര കുറവായിരിക്കും നോർമൽ ഉള്ള ലോണിനേക്കാളും. പൊതുവേ ഇവിടെ ലോൺ എടുക്കുന്നതിന് റേറ്റ് ഭയങ്കര കുറവാണ്, പക്ഷെ അതിനേക്കാളും കുറവാണ് എഡ്യൂക്കേഷൻ ലോൺ വരുമ്പോഴത്തേനും. പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ഗ്രാൻറ്റുകളൊക്കെ കിട്ടും. നമ്മളൊരു കുറച്ച് കണ്ടീഷൻസ് ഒക്കെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഇൻകം ഇത്ര ക്യാഡിനേക്കാളും ബിലോ ആണ്, ആ ഒരു കണ്ടീഷനിലൊക്കെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന് ഗ്രാൻറ്റുകൾ കിട്ടും. ലോൺ ആണെങ്കിൽ നമ്മൾ തിരിച്ച് അടയ്ക്കണം, പക്ഷെ ഗ്രാൻറ്റുകളാണെങ്കിൽ തിരിച്ചടയ്ക്കേണ്ട കാര്യമില്ല. കാരണം അത് നമുക്കൊരു സ്കോളർഷിപ്പ് പോലെ ആ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. കണ്ടീഷൻസ് ഒക്കെ മീറ്റ് ചെയ്യണം കേട്ടോ. ഇതിനെല്ലാം കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ, വെറുതെ എല്ലാവർക്കും കിട്ടില്ല കേട്ടോ. എഡ്യൂക്കേഷൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് എഡ്യൂക്കേഷൻ ഫ്രീ ആണ്, പ്ലസ് ടു വരെയാണ് ഫ്രീ ആയിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം കോളേജിലത്തേക്കാണെങ്കിൽ നമ്മൾ ഫീസ് അടയ്ക്കണം. പക്ഷേ പ്ലസ് ടു വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ബെനിഫിറ്റ്സ്, അതായത് ടാക്സ്. നമ്മളിപ്പം മന്ത്ലി മന്ത്ലി നമ്മുടെ സാലറിയിൽ നിന്ന് ടാക്സ് പേ ചെയ്യുന്നത്, അപ്പോൾ ടാക്സ് റിട്ടേൺസ് ഒക്കെ കിട്ടും. നമുക്കൊരു സാലറി പർട്ടിക്കുലർ ഇൻകത്തിനെക്കാട്ടിലും കുറവാണെങ്കിൽ, ഇപ്പോൾ നാട്ടിലും അങ്ങനെയല്ലേ, A P L B P L ഒക്കെ പോലെ ഇല്ല, അതുപോലെ തന്നെ ഇവിടെയും ഒരു പർട്ടിക്കുലർ സാലറിനെക്കാട്ടിലും കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എമൗണ്ട് കൂടുതൽ കിട്ടും. പിന്നെ ക്ലൈമറ്റ് ബെനിഫിറ്റ്സ് ഉണ്ട്, പിന്നെ നമുക്ക് ചൈൽഡ് ബെനിഫിറ്റ്സ് കിട്ടും. മന്ത്ലി മന്ത്ലി ഒരു പർട്ടിക്കുലർ എമൗണ്ട് നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് കിട്ടും. അതായത് ഒരു പിള്ളേരാണെങ്കിൽ, ഒരാളാണെങ്കിൽ കുറച്ച് എമൗണ്ട്, രണ്ടാളാണെങ്കിൽ അത് എത്ര പിള്ളേരുണ്ടോ അത്രയും എമൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കും. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ അല്ല എമൗണ്ട് കിട്ടുന്ന, കണ്ടീഷൻസ് നോക്കിയിട്ടാണ് ഓരോ ആൾക്കാർക്കും വ്യത്യസ്ത വ്യത്യസ്ത പൈസയാണ് കിട്ടുന്നത്. ഇനി അടുത്ത ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ട് വരും. എല്ലാവരെയും സ്പോൺസർ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
നമ്മുടെ സ്പൗസിനെ സ്പോൺസർ ചെയ്യാം, നമ്മുടെ കുട്ടികളെ സ്പോൺസർ ചെയ്യാം, പേരൻസിനെ സ്പോൺസർ ചെയ്യാം, പിന്നെ ഗ്രാൻഡ് പേരൻസിനെ സ്പോൺസർ ചെയ്യാം. അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെ നമുക്ക് സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും നമുക്ക് പി ആർ കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്ത് ഒരുപാട് ആൾക്കാർ അത് പി ആർ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഈ ട്രാവലിനോടൊക്കെ കുറേ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് കാനഡ പി ആർ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് രാജ്യത്തിലേക്ക് വിസ ഇല്ലാണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ ഏതാണെന്ന് ഞാനിപ്പോൾ പറയണില്ല, നിങ്ങളൊന്ന് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ആ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് നമുക്ക് വിസ ഇല്ലാണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും കാനഡ പി ആർ കിട്ടിയാൽ. ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാനഡ പി ആർ അഞ്ച് വർഷത്തേക്കാണ് നമുക്ക് കിട്ടണത്. ഈ അഞ്ച് വർഷത്തിൽ മൂന്ന് വർഷം നമ്മളിവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കനേഡിയൻ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കനേഡിയൻ സിറ്റിസൺസിന് മാത്രമേ വോട്ടിംഗ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുമതി ഉള്ളൂ. പി ആർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. വോട്ട് ചെയ്യണമെങ്കിൽ സിറ്റിസൺ ആണ്. അപ്പം ഇതൊക്കെയാണ് കാനഡയിൽ പി ആർ കിട്ടിക്കഴിഞ്ഞുള്ള ഗുണങ്ങൾ. അപ്പം ഈയൊക്കെ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ കാനഡയിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ വിസി രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഫാമിലിനെ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ടും സിറ്റിസൺഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ആൾക്കാർ കാനഡ പി ആർ കിട്ടണം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇവിടെ നിൽക്കണതും അതിന് അപ്ലൈ ചെയ്യണതും. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തെങ്കിലും ഇതിനേക്കാളും കൂടുതൽ എന്തെങ്കിലും ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യൂ, കാരണം ആൾക്കാർക്ക് യൂസ്ഫുൾ ആകുമല്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കിൽ വീഡിയോ വേണമെങ്കിൽ താഴെ മെൻഷൻ ചെയ്യൂ കേട്ടോ. കാനഡയായിട്ട് റിലേറ്റഡ് അല്ലെങ്കിൽ കൂടി എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങൾ എന്തായാലും മെൻഷൻ ചെയ്യൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ ബൈ.